ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൂടെയുണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. An initiative of Team Joseph Martin കൂടെയുണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റും മുത്തൂറ്റ് ഫിനാൻസുമായി ചേർന്ന് ഓണക്കിറ്റുകൾ നൽകി. രണ്ടാം ഘട്ടം കുമ്പളങ്ങി ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകി നിർവഹിച്ചു. കുമ്പളങ്ങി ബഡ്സ് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ജോസഫ് മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. Win society director Reverend Sister Alice Lukose buds സ്കൂളിലെ മായ ടീച്ചർക്ക് ഓണക്കിറ്റ് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂളിലും കാണാത്ത തരത്തിലുള്ള ഒരു ചിരിയോടുകൂടിയാണ് നിങ്ങൾ എന്നെ അറിയില്ലെങ്കിൽ കൂടി ആ, അഭിവാദ്യം ചെയ്തത്. ഞാൻ എല്ലാവരോടും പറയും, ചിരി എന്ന് പറയുന്നത് ഒരു വലിയ ദാനമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നതാണ്. ഞങ്ങളുടെ അവിടെ ഓണാഘോഷത്തിന് ചെന്നപ്പോഴും ഞാൻ ഞങ്ങളുടെ നാട്ടുകാരോടൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോഴ് പണ്ടൊക്കെ നാട്ടുകാർ കുറച്ചുകൂടിയൊക്കെ ചിരിക്കുമായിരുന്നു. ഇപ്പോൾ നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ ചിരിക്കുമോ? ഇല്ല, ആരും ചിരിക്കൂല. അങ്ങോട്ട് നോക്കുകയില്ല, ഇങ്ങോട്ട് നോക്കുകയില്ല, അങ്ങനെയൊക്കെ ആയിപ്പോയിട്ടുണ്ട്. പക്ഷേ ആ കാലത്തും മക്കളെ, നിങ്ങൾ ദൈവം ഒരു വലിയ അനുഗ്രഹം തന്നിട്ടുണ്ട്. എന്തനുഗ്രഹമാ? ചിരി. ചിരി. ആ ചിരി എന്ന് പറഞ്ഞാൽ ആരെ കണ്ട് ചിരിച്ചാലും നമുക്ക് അവർക്കൊക്കെ ഒരു സ്നേഹം തോന്നും. ചിരിക്കുന്നവരോട് സ്നേഹമില്ലേ? സ്നേഹമുണ്ട്. ആ അതുപോലെയാണ് നിങ്ങളോടും. നിങ്ങളുടെ ഈ ചിരി കാണുമ്പോൾ പ്രത്യേകമായിട്ടുള്ളൊരു സ്നേഹം നിങ്ങളോട് തോന്നും, ഒരു വാത്സല്യം നിങ്ങളോട് തോന്നും. അപ്പൊ ഇന്ന് ആ, പ്രത്യേകമായിട്ട് ഇവിടെ കൂടിയിരിക്കുന്നതിന്റെ കാര്യമൊക്കെ പറഞ്ഞു തന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഓണത്തിന്റെ വലിയ ഘോഷമൊക്കെ കഴിഞ്ഞെങ്കിലും ഇനിയും വീടുകളിൽ ചെറിയ ചെറിയ ഘോഷം നടത്തണം.
കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ്, പഞ്ചായത്ത് അംഗം ലീജ തോമസ് ബാബു, വിൻ മേഖലാ കോർഡിനേറ്റർമാരായ ജയ ജൂഡ്, തോമസ് കളത്തിവിട്ടിൽ, ആന്റണി തട്ടാലിത്തറ, ജീജൻ ജെൻസൺ ഉരുളോത്ത്, ബെർലി തുടങ്ങിയവർ സംസാരിച്ചു.
മുത്തൂറ്റ് ഫിനാൻസിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഈ ഓണക്കാലത്ത് മുത്തൂറ്റ് കുമ്പളങ്ങിയിലെ ബഡ്സ് സ്കൂളിലെ നമ്മുടെ ഏഹ്, കുട്ടികൾക്കും ചെല്ലാനം ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കുമായി ഏഹ്, ഓണക്കിറ്റുകൾ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തത് കൂടെയുണ്ട് എന്ന്. അപ്പോൾ ഏഹ്, ഞാൻ നമ്മളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കൂടെയുണ്ട് എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. കുമ്പളങ്ങിയിൽ പ്രവർത്തിക്കുന്ന നിരവധി ചെറുപ്പക്കാരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ് കൂടെയുണ്ട്. അപ്പോൾ കൂടെയുണ്ടും മുത്തൂറ്റ് ഫിനാൻസും കൂടെ കൈകോർത്തുകൊണ്ടാണ് ഈ ഒരു ചെറിയ ഒരു മഹനീയ പരിപാടിക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ നല്ല മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്. നമ്മുടെ കുട്ടികളാണവർ. അപ്പോൾ അവരെ ഒന്നും മാറ്റി നിർത്തേണ്ട കുട്ടികളല്ല, അവരെല്ലാം സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിർത്തേണ്ട കുട്ടികളാണ്. അപ്പോൾ ഈ ഓണത്തിൻ്റെ സന്തോഷം നമ്മൾ ഓണക്കിറ്റ് കൊടുത്തുകൊണ്ട് ആ സന്തോഷം അവരുമായി പങ്കുവച്ചു. ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇവിടെ ഉണ്ടായിരുന്ന ആ പാട്ട്, ഡാൻസ്, ചിരി, മോണോ ആക്ട്, ഇവരൊക്കെ എല്ലാം നല്ല പൊട്ടൻഷ്യലായ ഒത്തിരി കഴിവുകളുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ ഒരു പോസിറ്റിവിറ്റിയും ഒരു എനർജിയും എല്ലാം നമുക്ക് ഭയങ്കര ആവേശമാണ്. അപ്പോൾ ഈ ഒരു ചെറിയ പരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഒന്നാം ഘട്ടം നമ്മൾ ചെല്ലാനത്ത് ചെയ്യുകയുണ്ടായി. അത് അവിടെ ഒരു ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് പ്രിയദർശിനി കൾച്ചറൽ ഫോറമാണ് അവിടെ കൊടുത്തത്. പക്ഷേ അത് കിറ്റെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തത് നമ്മൾ തന്നെയാണ്. ഇപ്പോൾ രണ്ടാം ഘട്ടം ഇവിടെയാണ്. ഇനിയും ഒന്ന് രണ്ട് മൂന്നും നാലും ഘട്ടമൊക്കെ ഉണ്ട്.
ട്രസ്റ്റിന്റെ അംഗങ്ങളായ ജോൺസൺ കരിപ്പോട് സ്വാഗതവും കാജൽ നന്ദിയും പറഞ്ഞു. ബഡ്സ് സ്കൂളിലെ മിടുക്കരായ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. NEWS bureau, Kumbalangi.